നമസ്കാരം. വിമാനയാത്രയ്ക്കിടെ എല്ലാ യാത്രക്കാരും പരമാവധി അച്ചടക്കത്തോടെ സഞ്ചരിക്കുകയാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ ദിവസം ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ നിന്നും ജമൈക്കയിലേക്ക് പോയ ബ്രിട്ടീഷ് എയർവേസ് വിമാനത്തിലെ യാത്രക്കാർക്ക് രണ്ട് സഹയാത്രികർ കാരണം നരകതുല്യമായി മാറുകയായിരുന്നു ആ വിമാനയാത്ര. വിമാനത്തിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാർ 3 മണിക്കൂറോളം ഉറക്ക ജപമാല ചൊല്ലിയും പാട്ടുപാടിയും യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. ഇവരെ വിവേകമില്ലാതെയും ഇവർ പരുഷമായിട്ടാണ് മറ്റുള്ള യാത്രക്കാരോട് പെരുമാറിയതെന്നാണ് പരാതി. ടിക്ടോക്കിൽ പങ്കിട്ട ഒരു ദൃശ്യങ്ങളിൽ ഒരു സ്ത്രീ യാത്രക്കാർക്കൊപ്പം നിന്ന് പാട്ടുപാടുന്നതും കൈവീശുന്നതും ആക്രോശിക്കുന്നതും കാണാം. 9 ലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ ഇതിനകം കണ്ടു കഴിഞ്ഞത്. 9 മണിക്കൂർ ദൈർഘ്യമുള്ള വിമാനയാത്രയിൽ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തുടങ്ങിയ പാട്ടും പ്രാർത്ഥനയും ആരംഭിച്ച് ഏകദേശം 2.5 മണിക്കൂർ നീണ്ടു നിന്നതായി സഹയാത്രികയായ മാക്സിൻ മൺറോ എന്ന വനിത ചൂണ്ടിക്കാട്ടി. ക്രോയിഡനിൽ നിന്നുള്ള 86-കാരിയായ നേഴ്സാണ് മൺറോ. 9 മണിക്കൂർ വിമാനയാത്രയുടെ 1 മണിക്കൂർ പിന്നിട്ടപ്പോൾ ആരംഭിച്ച പാട്ടും പ്രാർത്ഥനയും ഏകദേശം 2.5 മണിക്കൂറോളം നീണ്ടു നിന്നു എന്നാണ് ഇവർ പറയുന്നത്. മറ്റൊരു ക്ലിപ്പിൽ സീറ്റ് ബെൽറ്റ് അടയാളങ്ങൾ ഓണാക്കി ജീവനക്കാർ അറിയിപ്പ് നൽകുന്നതുവരെ ഒരു മനുഷ്യൻ തന്റെ സീറ്റിൽ നിന്ന് ഉച്ചത്തിൽ പ്രസംഗിക്കുന്നത് കാണാം. അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് അയാൾ തിരികെ ഇരിക്കുന്നതും കാണാം. വിമാനത്തിലെ ചില യാത്രക്കാർ പറഞ്ഞത് തങ്ങൾക്ക് പള്ളിക്കുള്ളിൽ ഇരിക്കുന്നത് പോലെയാണ് ഇവരുടെ പ്രവർത്തികൾ തോന്നിപ്പിച്ചതെന്നാണ്. മറ്റു ചില യാത്രക്കാർ പറയുന്നത് പലപ്പോഴും ആളുകൾ വിമാനം പറന്നുയരുന്നതിന് മുമ്പ് ആളുകൾ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ പ്രക്ഷുബ്ധമാകുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നതും കേട്ടേക്കാം. എന്നാൽ അവയൊന്നും തന്നെ ഇത്തരത്തിലായിരിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഭൂമിയിൽ നിന്ന് 40,000 അടി ഉയരത്തിൽ പറക്കുമ്പോഴാണ് ഈ സംഭവം നടന്നതെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരത്തിലുള്ള ഒരു വിമാനത്തിൽ തങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ടായിരുന്നു. എന്തിനും ഒരു പരിധിയുണ്ടെന്നും അസ്വസ്ഥരായ യാത്രക്കാർ പറയുന്നു. സീറ്റ് ബെൽറ്റുകൾ ധരിക്കണമെന്ന നിർദ്ദേശം വന്നിട്ട് പോലും സംഘം എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുന്നത് തുടർന്നുവെന്നും അവർ പറഞ്ഞു. പ്രാർത്ഥന നടത്തിയവർ മദ്യപിച്ചിട്ടാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്നായിരുന്നു പലരും ആദ്യം കരുതിയത്. എന്നാൽ ഇവർ രണ്ടുപേരും മദ്യപിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. ബ്രിട്ടീഷ് എയർവേസ് ഇനിയും ഈ സംഭവത്തോട് പ്രതികരിച്ചിട്ടില്ല. സമീപ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വിമാനത്തിനുള്ളിലും എയർപോർട്ടിലും മറ്റുള്ളവർക്ക് അസൗകര്യമുണ്ടാക്കുന്ന ആളുകളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സ്പെയിനിൽ വിമാനത്തിന് മുകളിൽ വലിഞ്ഞു കയറി യുവാവ് അഭ്യാസ പ്രകടനം നടത്തിയ ഒരു സംഭവം പുറത്തു വന്നത്. പറന്നുയരാൻ തയ്യാറെടുത്ത വിമാനത്തിന് മുകളിൽ കയറിയായിരുന്നു യുവാവ് പരാക്രമം കാണിച്ചത്. സ്പെയിനിലെ വിലൻസിയ മാനിസസ് വിമാനത്താവളത്തിൽ ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു യാത്രക്കാരെയും അധികൃതരെയും മുൾമുനയിൽ നിർത്തിയ സംഭവങ്ങൾ അരങ്ങേറിയത്. Amsterdam ഇലേക്ക് പോകേണ്ടിയിരുന്ന ഹൗളിംഗ് എയർബസ് A320 വിമാനത്തിന് മുകളിലായിരുന്നു 24-കാരനായ മൊറോക്കോ സ്വദേശി അന്ന് കയറിപ്പറ്റിയത്. ഇതേ തുടർന്ന് വിമാനം 2 മണിക്കൂറോളം വൈകുകയും ചെയ്തു. വിമാനത്തിൽ വലിഞ്ഞു കയറിയ ഇയാൾ വിമാനത്തിന്റെ മുകളിലൂടെ ഓടുകയും നിലത്തുള്ള ഗ്രൗണ്ട് സ്റ്റാഫിനെ നോക്കി കൂക്കി വിളിക്കുകയും ചെയ്തു. ഏകദേശം 10 മിനിറ്റോളമാണ് ഇയാൾ അന്ന് മുകളിൽ നിലയുറപ്പിച്ചത്. ഉദ്യോഗസ്ഥർ താഴെ ഇറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും കാതടച്ചു പിടിച്ച് തനിക്കൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ല എന്നായിരുന്നു ഇയാൾ അവരെ പരിഹസിച്ചത്. ഇതിനിടെ ബാഗിൽ നിന്ന് ഒരു ടിന്നിലുള്ള എന്തോ എടുത്ത് കുടിക്കുകയും ഇയാൾ ചെയ്തു. കൂടാതെ വിമാനത്തിന് മുകളിൽ നൃത്തം ചെയ്യുകയും ചെയ്തു. സിവിൽ ഗാർഡ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ഏറെ നേരം സംസാരിച്ച ശേഷമാണ് ഇയാൾ താഴെ ഇറങ്ങാൻ കൂട്ടാക്കിയത്. ഇയാളുടെ പക്കൽ ആയുധങ്ങളൊന്നുമില്ല എന്ന് പരിശോധനയിൽ തെളിഞ്ഞു. എയർ സേഫ്റ്റി നിയമങ്ങൾ ലംഘിച്ചതിന് ഇയാൾക്കെതിരെ കേസും എടുത്തു. പിന്നീട് യുവാവിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. വിമാനത്തിന്റെ മുകൾ ഭാഗത്ത് തകരാറുകളൊന്നുമില്ലെന്നും സാങ്കേതിക വിദഗ്ധർ ഉറപ്പുവരുത്തിയ ശേഷമാണ് യാത്ര തുടരാൻ അനുമതി നൽകിയത്. യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ സംശയാസ്പദമായി ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും അധികൃതർ പ്രതികരിച്ചിരുന്നു. നാട്ടിലേക്ക് മടങ്ങുന്നതുമായി ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദമാണ് യുവാവിനെ ഇത്തരമൊരു പ്രവൃത്തിക്ക് പ്രേരിപ്പിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഇയാളെ വലൻസിയ ജനറൽ ആശുപത്രിയിലെ മാനസികാരോഗ്യ വിഭാഗത്തിലേക്കാണ് അന്ന് പ്രവേശിപ്പിച്ചത്.
വിമാനത്തിന് മുകളിലൂടെ യുവാവ് നടന്നു നീങ്ങുന്ന ദൃശ്യങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.